പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീവാസുദേവാഷ്ടകം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആനന്ദരൂപജനകാനകപൂർവദുന്ദുഭ്യാനന്ദസാഗര സുധാകര സൗകുമാര്യ മാനാപമാന സമമാനസ രാജഹംസ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ആനന്ദരൂപജനകാനകപൂർവദുന്ദുഭ്യാനന്ദസാഗര സുധാകര സൗകുമാര്യ മാനാപമാന സമമാനസ രാജഹംസ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ആനന്ദരൂപ ആനന്ദസ്വരൂപനെ, ജനകാനക പൂർവദുന്ദുഭ്യാനന്ദസാഗര, യോഗാത്മകമായ ഒരു സമസ്ത പദമാണിത്. യോഗികൾ അവരുടെ സാധനാഘട്ടങ്ങളുടെ പുരോഗതി മുന്നേറുമ്പോൾ തപ്പട്ട, പെരുമ്പറ തുടങ്ങിയ നാദഘോഷങ്ങൾ ശ്രവിക്കുമെന്ന് യോഗശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. നാദയോഗ സിദ്ധിയുടെ പരിസമാപ്തിയിലേക്ക് നയിക്കുന്ന സ്ഥൈതിക പ്രഭാവമേ എന്നാണ് ഈ വിശേഷണത്തിൻ്റെ വാച്യാർത്ഥം. സുധാകര അമൃതസ്വരൂപനെ, നാദാമൃത സ്വരൂപനെ, സൗകുമാര്യ. ഈ സൗകുമാര്യമെന്ന് പറയുന്നത് ശരിക്കും ഗ്രാമ്യവും ശ്രുതികഠിനവുമായ പദപ്രയോഗങ്ങൾ ഒഴിവാക്കി രചിക്കപ്പെട്ട മനോഹാരിയായ അല്ലെ ഹൃദയഹാരിയായ കാവ്യം പോലെ അനുഭൂതി പകർന്നു നൽകുന്ന ഭാവസ്വരൂപത്തോടുകൂടി വിരാജിക്കുന്നവനെന്നാണ്. മാനാപമാന സമമാനസ രാജഹംസ, മാനാപമാനങ്ങളിൽ സമഭാവം പുലർത്തുന്ന പരമഹംസന്മാരുടെ മാനസത്തിലെ രാജഹംസമേ. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ആനന്ദ സ്വരൂപനും നാദബ്രഹ്മാനുഭൂതി ലക്ഷ്യം വെച്ചുകൊണ്ട് ഓങ്കാര പ്രാണായാമാധിഷ്ഠിത യോഗസാധനയിൽ മുഴുകുന്ന യോഗികളിൽ ആനക ദുന്ദുഭ്യാദി നാദങ്ങൾ ജനിപ്പിക്കുകയും ക്രമാനുഗതമായി നാദബ്രഹ്മാനുഭൂതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന സാധനാ പുരോഗതി തടസ്സം കൂടാതെ വിജയപ്രാപ്തിയിലെത്തിക്കുന്ന യോഗസിദ്ധി പ്രദാനം ചെയ്തുകൊണ്ട് വിരാജിക്കുന്നവനും പരമഹംസന്മാരുടെ മാനസ രാജഹംസമായി വിരാജിക്കുന്ന കാവ്യബിംബാത്മക സ്വരൂപനും ശ്രീഭൂപതിയും ഹരഹരനുമായ ഭഗവാനെ, എൻ്റെ ദുഃഖങ്ങളെയെല്ലാം നശിപ്പിച്ച് എന്നെ ജ്ഞാനസ്വരൂപതയിലേക്ക് ഉയർത്തുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ ഏറെ പ്രയാസമുള്ള ഒരു ശ്ലോകമാണിത്. യോഗാത്മക രചനാശൈലി പരിചയപ്പെടാതെ ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. ശിവനെ യോഗീശ്വരനായി ഭാവന ചെയ്തുകൊണ്ടുള്ള ധാരാളം മഹത് രചനകൾ പ്രചാരത്തിലുണ്ട്. എന്നാൽ വിഷ്ണുവിനെ അത്തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള രചനകൾ വിരളമാണ്. ആ കുറവ് പരിഹരിക്കാൻ പര്യാപ്തമായ ഒരു അനന്യ ശ്ലോകമാണിത്. നാദബ്രഹ്മാനുഭൂതിയിൽ അമരുന്നതിനായി മഹായോഗികൾ അനുഷ്ഠിക്കുന്ന ധ്യാനോപാസനയുടെ രേഖാചിത്രം കൂടിയാണ് ഈ ശ്ലോകം. ഓങ്കാര പ്രാണായാമത്തിൻ്റെ അകമ്പടിയോടുകൂടി നാദ ബ്രഹ്മ സാക്ഷാത്കാര യത്നത്തിലേർപ്പെടുന്ന യോഗികൾക്ക് സാധനാ പുരോഗതിയുടെ ഒരു ഘട്ടം എത്തിച്ചേരുമ്പോൾ ആനകം, അതായത് തപ്പട്ട, ദുന്ദുഭി, പെരുമ്പറ തുടങ്ങിയ വാദ്യോപകരണങ്ങളിൽ നിന്ന് മുഴങ്ങുന്ന നാദശ്രവണാനുഭൂതി അനുഭവപ്പെടുമെന്ന് പറയപ്പെടുന്നു. ആ ഘട്ടത്തിൽ യോഗഭ്രംശം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചു പോയാൽ ചിത്തഭ്രമമായിരിക്കും ഫലമെന്നും പറയപ്പെടുന്നു. എന്നാൽ മനസ്സിനെ ധ്യാന സപര്യയിൽ ഉറപ്പിച്ചു നിർത്തി സാധന തുടർന്നാൽ കോലാഹലമയങ്ങളായ നാദങ്ങൾ എല്ലാം കെട്ടടങ്ങി ഓങ്കാരനാദധ്വനിയുടെ അമൃതാനന്ദാനുഭൂതി നാദബ്രഹ്മാനുഭൂതിയായി സ്വയം പരിണാമപ്പെടുമത്രേ. ലക്ഷ്മി സമേതനായ വിഷ്ണു സ്ഥൈതികതയിലെ സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ നൈരന്തര്യത്തെ പുലരാൻ പര്യാപ്തമാക്കി തീർക്കുന്ന സ്വയം വിധാനീയ ശക്തി ചൈതന്യ പ്രതീകമാണ്. അങ്ങനെയുള്ള വിഷ്ണു തന്നെയാണ് യോഗീശ്വരന്മാരുടെ മാനസ രാജഹംസമായി വിരാജിക്കുന്ന യോഗവിദ്യാസ്വരൂപത്തിലും പകർന്നാട്ടം നടത്തുന്നതെന്ന സ്വാനുഭവ സാക്ഷ്യമാണ് ഇവിടെ ഗുരു വരഞ്ഞിട്ടിരിക്കുന്നത്. സംഹാരമൂർത്തിയായ ശിവൻ എപ്രകാരമാണോ ദക്ഷിണാമൂർത്തി ഭാവം പകർന്നാടി പരമഹംസന്മാരായ യോഗികളുടെ മാനസ രാജഹംസമായി വിരാജിക്കുന്നത്, അതുപോലെ സ്ഥിതിപാലന ധർമ്മ നിർവഹണ മൂർത്തിയായി ഭാവം പകർന്നാടുന്ന വിഷ്ണുവും പരമഹംസന്മാരുടെ മാനസ രാജഹംസമായി വിരാജിക്കുന്നു എന്നാണ് ഇവിടെ സമർത്ഥിച്ചിരിക്കുന്നത്.
വൈഷ്ണവവും ശൈവവുമായി പിരിഞ്ഞു വർത്തിക്കുന്നത് ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ തന്നെയാകുന്നു എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പ്രായോഗിക അദ്വൈത ബോധത്തെ സ്വാനുഭവ സാക്ഷ്യമായി ഗുരു ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ അനുഭവം സാക്ഷാത്കരിക്കാത്ത മതവാദികളാണ് വിഷ്ണുവിനെയും ശിവനെയും സൈദ്ധാന്തിക ദുർവ്യാഖ്യാനങ്ങളിലൂടെ തെറ്റി അറിയിച്ച് മതസ്പർദ്ധകളുണ്ടാക്കുന്നത്. പ്രായോഗിക അദ്വൈത ബുദ്ധി തെളിഞ്ഞു കിട്ടിയ ഗുരു ശൈവ വൈഷ്ണവ ഭേദങ്ങളെ ഒരേ നാണയത്തിൻ്റെ പാർശ്വങ്ങളായാണ് ദർശിച്ചത്. ആ ദർശന മികവാണ് സർവമതസാരവും ഏകം എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഗുരുവിനെ പ്രാപ്തനാക്കി തീർത്തത്. ആനന്ദരൂപനും സുധാകരനും സൗകുമാര്യനും മാനാപമാന സമമാനസ രാജഹംസനുമായി വിരാജിക്കുന്ന ശ്രീ ഭൂപതി എന്ന ഗുരുവിൻ്റെ ബിംബകൽപ്പന ജ്ഞാനാത്മകമാണ്. ഭുവനത്തെ അഥവാ വിശ്വത്തെ ആനന്ദന ഭൂമികയായി സാക്ഷാത്കരിക്കുവാൻ ജ്ഞാനികൾക്ക് മാത്രമേ സാധിക്കൂ. ആനന്ദനം എന്ന് പറഞ്ഞാൽ സർവതും ആനന്ദത്തിൻ്റെ ഭാവസ്വരൂപതയോടുകൂടി അനുഭവിച്ചറിയുന്ന ഒരു മാനസിക നിലയാണ്. വിശ്വപ്രകൃതിയെ സസൂക്ഷ്മം നിരീക്ഷിച്ചും നാനാവിധ പ്രകൃതിയുടെ നൈരന്തര്യപ്പൊരുൾ യഥാതഥം ഉൾക്കൊണ്ടും വിശ്വാത്മാവായ പരമ്പൊരുളിൽ താത്വികമായി വിലയം പ്രാപിച്ചും പ്രായോഗിക അദ്വൈതബോധമുറപ്പിച്ചെടുക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്നവർക്ക് മാത്രം അനുഭവവേദ്യമായി തീരുന്ന വൈഷ്ണവ പ്രഭാവത്തിൽ നിത്യവും സനാതനവും ആനന്ദമയവും നയനാനന്ദകരവും അല്ലാത്തതായി യാതൊന്നും ദർശിക്കുവാൻ സാധ്യമല്ല. എപ്രകാരമാണോ സംഹാരാത്മകമായ മംഗളത്തെ പ്രദാനം ചെയ്യുന്ന ശിവനെ ശിവയോഗികൾ മംഗളമൂർത്തിയായി സാക്ഷാത്കരിക്കുന്നത്, എപ്രകാരമാണോ കാളീനാടകമാടി രൗദ്രഭാവം കൊണ്ട് വിശ്വമായ വിരാജിക്കുന്നത്, അപ്രകാരം തന്നെ വിശ്വമായയുടെ സമസ്ത തലങ്ങളിലും സ്ഥൈതിക പ്രഭാവ ചൈതന്യമായി വിഷ്ണു തത്വവും വിരാജിക്കുന്നു എന്നാണിവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരട്ടെ.